Hi guys, welcome to Thanumanu views. ഇന്നൊരു ഈവനിങ്ങിൽ ഞങ്ങൾ ജിസാൻ പാർക്കിൽ പോയിരിക്കുകയാണ്. ഉപ്പ വന്നിട്ടുണ്ട്, അപ്പോൾ ഉപ്പാന്റെ കൂടെയാണ് പോയത്. അപ്പം ഞങ്ങളിതേ ജിസാൻ പാർക്കിന്റെ പകുതി എത്തിയപ്പോഴാണ് വീഡിയോ എടുക്കൽ തുടങ്ങിയത് കേട്ടോ. നമ്മൾ ജിസാൻ പാർക്കിലെത്തി. ആദ്യം തന്നെ ഒരു ഗോറില്ലയും കുറേ പ്ലാന്റ്സുമാണ് കയറി ചെന്നപ്പോൾ തന്നെ കണ്ടത്. കുറേ പ്ലാന്റ്സ് നല്ല മനോഹരമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതേ മല, നമുക്കിവിടെ വിൽക്കാൻ വേണ്ടിയിട്ട് കുറേ ചെടികൾ ഉണ്ട്. നമുക്ക് വീട്ടിലെല്ലാം കൊണ്ടുപോകാം. അലോവേര, അങ്ങനെ കുറേ ചെടികളുണ്ട്. ബാക്കിയുള്ള ചെടികളുടെ പേരൊന്നും എനിക്കറിയില്ല, ഇനിയിപ്പോൾ എല്ലാവരും കൂടിയും പറയാൻ നിൽക്കണ്ട. അപ്പോൾ കുറേ ഉണ്ട്. പിന്നെ നമ്മുടെ പക്ഷികൾക്കായിട്ടൊരു വലിയ കൂട് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ തരം പക്ഷികൾ നല്ല മനോഹരമായിട്ട് പല കളറിലായിട്ട് ഉണ്ട് കേട്ടോ. നമുക്കിവിടെ വന്നാൽ കുറേ പക്ഷികളും കുറേ ഫ്ലവർ പ്ലാന്റ്സും എല്ലാം മീറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, കുറേ പക്ഷികളുടെ ഒരു കൂട്ടമാണ്. അപ്പോൾ ഇതേ നല്ല ഭംഗിയുണ്ട്. അയ്യോ, ഈ ഓറഞ്ച് പക്ഷി പെട്ടെന്ന് വന്നിട്ട് ഗ്രില്ലിലേക്ക് ചാടി കയറിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതേ കണ്ടോ, നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പോൾ അതേ ഇവർക്ക് തീറ്റ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് കഴിക്കാം. പിന്നെ അതേ കൈയിട്ട് കൊടുക്കുന്നത് കണ്ടോ, കടിക്കുമെന്നൊരു ഡൗട്ട്. ഇതേ അവരെല്ലാം കൂടി പറന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇതാ പിന്നെ ഇവിടെ കുറേ നല്ല മനോഹരമായ ചെടികളും മാങ്ങ, അങ്ങനെ കുറേ ഫ്രൂട്ട്സിന്റെ പ്ലാന്റ്സും ഒക്കെ ഉണ്ട്, ഫ്രൂട്ട്സ് ട്രീസൊക്കെ. ഇതേ മലയെല്ലാം കണ്ടിട്ട് വളരെ മനോഹരമാണ്. ഒരു മലയിൽ മുഴുവൻ കൃഷിയെല്ലാം ചെയ്ത് മനോഹരമാക്കി വച്ചിരിക്കുന്ന ഒരു പാർക്ക് തന്നെയാണ് ഇത്. നിങ്ങൾ എന്തായാലും ഒന്ന് പോയി നോക്കണം. ഇതേ കണ്ടോ, സ്റ്റെപ്സാണ്, കുറേ തരം പൂക്കളുണ്ട്. കണ്ടോ, മനോഹരമായി പല നിറത്തിലും മണത്തിലും എല്ലാം ഉള്ള പൂക്കളാണ്. നമ്മുടെ ഈ ഒരു മല ഭയങ്കര ഭയങ്കര ഒരു നമുക്ക് ഒരു കാണാൻ പറ്റുന്നൊരു മനസ്സിനെല്ലാം കുളിർമ തരുന്നൊരു ചിത്രം പോലെയാണ്. ഇതേ ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം ഒന്ന് വീഡിയോ എല്ലാം എടുക്കുകയാണ്. ഇതാ അവിടെയൊക്കെ ആയിട്ട് കുറേ കോഫി ഷോപ്സൊക്കെ ഉണ്ട്. അപ്പം അതേ ഇവിടെ കുറേ ഫിഷുകളുള്ളൊരു അക്വേറിയം ഉണ്ട്. വെള്ളമെല്ലാം കലങ്ങിയിരിക്കുകയാണ്. ഇതേ സ്റ്റെയർ കേസാണ്.
അതേ ഇവിടെ കുറേ പേര് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ഇതേപോലെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓടി നടക്കാൻ പറ്റുന്ന കുറേ സ്ഥലമുള്ളൊരു പാർക്ക് തന്നെയാണ്. അപ്പോൾ ഇതേ കുറേ മനോഹരമായിട്ട് പൂക്കളും ഒക്കെയുള്ള വെള്ള, റോസ്, ചുവപ്പ് ഇങ്ങനെ കുറേ കളറ് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പൂവിന്റെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് പേരറിയില്ല. അപ്പോൾ അതേ കുറേ പറിക്കാനെല്ലാം പൂതിയാവുന്നുണ്ട്. പക്ഷെ അപ്പോഴത്തേക്കിന് അറിയിപ്പിന്റെ ബോർഡ് കണ്ടു ഗൈസ്, പറിക്കാൻ പാടില്ലെന്നൊരു അറിയിപ്പുണ്ട്. പൂക്കളൊന്നും ആരും പറിക്കരുത് ചെല്ലുമ്പോൾ. പിന്നെ ദേ മല, അവിടെ കുറേ കാറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പാർക്കിങ്ങിന്റെ സ്ഥലമാണത്. നല്ല ഒരു വിമാനമെല്ലാം പോകുന്നത് നമുക്ക് പെട്ടെന്ന് കാണാനായിട്ട് കഴിയും കേട്ടോ. ഇവിടുന്ന് നമ്മുടെ അടുത്തിലൂടെ പോകുന്ന പോലെ തോന്നും. എനിക്ക് സത്യമായിട്ടും അതൊന്നും നല്ല ഇഷ്ടമായി. അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാവർക്കും thanks for watching. Bye.